ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ കൊടകരയിലാണ് കേട്ടോ. കൊടകരയിൽ സെൻറ്ററിൽ നിന്നും കുറച്ച് മാറിയിട്ട് ഒരു നല്ല ഒരു വീട് വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. പുതിയ വീട് പണി കഴിഞ്ഞുകൊണ്ടിരിക്കണുള്ളൂ. നല്ലൊരു ഏരിയയിലാണ് വീടിരിക്കണത് കേട്ടോ. തൊട്ടപ്പുറത്ത് ഇപ്പുറത്തൊക്കെ വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് ഏഴേ കാല് ഏഴേ കാല്
ഏഴേമുക്കാൽ സെൻറ്റിലാണ് ഈ വീടിരിക്കണത് കേട്ടോ. ഏഴേക്കാല് സെൻറ്റിലാണ് കേട്ടോ ഈ വീടിരിക്കണത്. പുതിയ വീടാണ്, പണി ഫിനിഷിങ്ങിലായി സ്റ്റേജിലായിക്കൊണ്ടിരിക്കണ്. ടൈൽ വർക്ക് കഴിഞ്ഞു. നമുക്കൊരു രണ്ടോ മൂന്നോ അതിലും കൂടുതൽ കാറൊക്കെ ഇടാനുള്ള സൗകര്യമുണ്ട്. നാല് കാറൊക്കെ ഇടാനുള്ള സൗകര്യമുണ്ട്. മുറ്റം രണ്ട് കാറിനുള്ള ഷെഡ് അടിച്ചിട്ടുണ്ട്. ഇത് കണ്ടില്ലേ,
മതി, बस हो गए बच्चा।
ഇത് കയറി വരുന്ന സിറ്റ് ഔട്ട്,
बोड़ा उसको बुलाओ, पीछे वाला भी ये भी लेके आओ।
ഇത് വരുന്ന സിറ്റ് ഔട്ട്. അങ്ങനെ നേരെ നമ്മൾ അകത്തേക്ക് കിടക്കണം. ഡബിൾ ഡോറാണ് കേട്ടോ ഇതിന് വന്നേക്കണത്. അല്ല, സിംഗിൾ ഡോർ തന്നെയാണ്. ഡബിൾ ഡോറല്ല, സിംഗിൾ ഡോർ തന്നെയാണ്. കയറി വരുന്ന ഹാള്. ലെഫ്റ്റ് സൈഡിലേക്ക് രണ്ട് ബെഡ്റൂമാണ് കേട്ടോ പോണത്. ലെഫ്റ്റ് സൈഡിലേക്ക് രണ്ട് ബെഡ്റൂം. ഇതൊരു ബെഡ്റൂം, ഇത് ബാത്റൂം, ഇതൊരു ബെഡ്റൂം. ഇനി റൈറ്റ് സൈഡിലേക്ക് ഒരു ബെഡ്റൂമുണ്ട്. റൈറ്റ് സൈഡിലേക്ക് ഒരു ബെഡ്റൂം, അറ്റാച്ച്ഡ് ബാത്റൂം. ഓക്കെ, പണി ഫിനിഷിങ് ആയിക്കൊണ്ടിരിക്കുന്നു കേട്ടോ. പിന്നെ ഇവിടെ ഒരു വാഷ് ബേസിൻ്റെ സ്പേസ് ഉണ്ട്. വേണമെങ്കിൽ നമുക്കത് പൂജാമുറി എന്തെങ്കിലും ആക്കണേ ആക്കാം. ഇതിൻ്റെ ഇടയിൽ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണണമെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ, ഒന്ന് ലൈക്കും ചെയ്തോളൂ കേട്ടോ. കാരണം നമ്മൾ ഒരുപാട് പ്രോപ്പർട്ടീസൊക്കെ നമ്മൾ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്, അതൊക്കെ കാണാൻ പറ്റും സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാണെങ്കിൽ. ഓക്കെ, പിന്നെ നമ്മൾ വർക്ക് ഏരിയയിലേക്ക് വന്നു. അവിടുന്ന് ലെഫ്റ്റ് സൈഡിലേക്ക് ഒരു കോമൺ ബാത്റൂമുണ്ട്. അതിൻ്റെ റൈറ്റ് സൈഡിൽ കിച്ചൺ വരുന്നു കേട്ടോ. റൈറ്റ് സൈഡിൽ കിച്ചൺ, പിന്നെ ബാക്ക് സൈഡ്. ബാക്ക് സൈഡിൽ ഇത്ര സ്പേസ് ഉണ്ട്. കിണർ കുത്തിയിട്ടില്ല, ഓൾറെഡി ഇതിൽ വാട്ടർ കണക്ഷനാണ് ഉള്ളത്. കിണർ കുത്തണമെങ്കിൽ കുത്തി തരും. ഓക്കെ, അപ്പോൾ പാർട്ടി ഇതിന് ഉദ്ദേശിക്കുന്ന വില എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ വില കുറവാണ്. വെറും മുപ്പത്തഞ്ച് ലക്ഷം രൂപയെ ഉദ്ദേശിക്കുന്നുള്ളൂ. മുപ്പത്തഞ്ചല്ല കേട്ടോ, മുപ്പത്തിനാല് ലക്ഷം രൂപ. മുപ്പത്തിനാല് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്നത്. ഇനി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നേരിട്ട് സംസാരിക്കും. വലുതായിട്ട് കുറയില്ല. ഏഴേ മുക്കാൽ സെൻറ്റും ആയിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടുണ്ട് കേട്ടോ. ഓക്കെ, നല്ലൊരു ഏരിയയിലാണ് ഇതിന്. ബസ് റൂട്ടിൽ നിന്ന് ബസ് റൂട്ടിൽ നിന്ന് ഒരു മുന്നൂറ് മീറ്റർ മാത്രം ഡിസ്റ്റൻസ് ഉള്ളൂ. Okay, thank you.